ശുഭ ടീച്ചർ, ബിജുവേട്ടൻ, അധ്യക്ഷ പദവി അലങ്കരിച്ച അരവിന്ദേട്ടൻ, പ്രിയപ്പെട്ടവരെ, ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചവരെല്ലാവരും എന്റെ പ്രിയപ്പെട്ടവരാണ്, സംസാരിക്കാത്തവരും പ്രിയപ്പെട്ടവരാണ്. പൊതുവെ ഞാൻ ഈ നോവലിന്റെ അല്ലെങ്കിൽ ഒരു കഥയുടെ, എന്റെ കഥയുടെ നോവലിന്റെ ചർച്ചയ്ക്ക് നിൽക്കുന്ന ഒരാളല്ല. ഒന്നാമത് ഈ തള്ളുന്ന നമ്മളെ ഇവിടെ ഇരുത്തും, എന്നിട്ട് കുറേ ആൾക്കാർ തള്ളിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെന്തോ നരേന്ദ്രമോദിയായോ എന്ന് നമ്മൾ സ്വയം തെറ്റിദ്ധരിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു അപകർഷത എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പരമാവധി പുസ്തക ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ എന്നെ ഒന്ന് ഒഴിവാക്കി തരാമോ എന്ന് കാണുകയാണ് അഭ്യർത്ഥിക്കാറാണ് പതിവ്. പക്ഷേ നെരൂദ കുറ്റിക്കോലിന്റെ ഒരു പരിപാടിക്കും എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ആത്മബന്ധം ഈ സാംസ്കാരിക സ്ഥാപനവുമായിട്ട് എനിക്കുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു സ്നേഹമാണ്. അതുമാത്രമല്ല, ഈ നോവൽ സംഭവിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇതിന്റെ തുടക്കം ഉണ്ടാകുന്നത് കുറച്ച് വൈകാരികമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിന്റെ പിറകിലുണ്ട്. ഞാൻ അന്ന് പുസ്തക പ്രകാശന വേളയിൽ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പലതും. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഇവിടെ മുന്നാട് ഒരു ക്ലബിന്റെ വാർഷികത്തിന് എനിക്ക് ലേഖന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി. ജനാധിപത്യവും മതനിരപേക്ഷതയും എന്നായിരുന്നു അതിന്റെ വിഷയം. അപ്പം ഞാൻ മാതൃഭൂമിയും അവിടുന്ന് ഇവിടുന്ന് കട്ടിട്ടുള്ള ഒരു ലേഖനം എഴുതി കൊടുക്കുന്നു, എനിക്ക് സമ്മാനം കിട്ടുന്നു. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, പ്രായം കൊണ്ടും പക്വത കൊണ്ടും ബുദ്ധി കൊണ്ടും ബോധം കൊണ്ടും എല്ലാം ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഏട്ടൻ എനിക്ക് കൂട്ടുവന്നു, ബാബു എന്ന് പറഞ്ഞ മൂത്തേട്ടൻ. അപ്പോൾ ഞങ്ങൾ പരിപാടി വൈകുന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഒരാളുടെ വലിയ ദീർഘ പ്രഭാഷണം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോൾ ഇരുട്ടായി. ഇപ്പോഴും ഇരുന്ന് രാത്രിയാകുമ്പോൾ ബസ്സില്ല. അപ്പൊ അന്നത്തെ കാര്യം ബസ് പോയിട്ട് ഒരു സൈക്കിൾ പോലും ഉണ്ടാവില്ല. അപ്പൊ ഞാനും ബാബുവും സമ്മാനം വാങ്ങിയിട്ട് ഇങ്ങനെ ഇരുട്ടത്ത് ഗതിയില്ലാത്ത പ്രേതങ്ങളെ പോലെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഇപ്പോൾ മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്ന സുരേഷ്, അവൻ എന്റെ സുഹൃത്താണ്. അവൻ പറഞ്ഞു, നമുക്കിവിടെ ഇവിടെ നിൽക്കാം, ഇന്ന് നിന്നിട്ട് പോവാം. അപ്പോൾ അവന് ഒപ്പം പാരീസിൽ പോയി ഒളിമ്പിക്സ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഇവിടെ നിൽക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ അവന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതൊന്നല്ല സംഭവിച്ച്. ഇവിടെ കുറ്റിക്കോലൊരു സ്കൂളുണ്ട്, അല്ല കുറ്റിക്കോൽ സ്കൂളല്ല സാർ, ആ മുന്നാട് സ്കൂൾ, മുന്നാട് സ്കൂളുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ സ്കൂളിൽ അന്ന് രാത്രി കഴിയുകയാണ്. ഒരു 3 ബെഞ്ചിൽ അപ്പുറം ഇപ്പുറവും. അപ്പോൾ കുന്നുന്നത് ഭയങ്കരമായിട്ട് ചുഴലിക്കാറ്റ് ഇങ്ങനെ വീശുന്നുണ്ട്. നല്ല വിഷ്വൽ, നല്ല ഓർമ്മയുണ്ട്. ആ സമയത്ത് അവൻ SFIയിൽ പ്രവർത്തിക്കുന്നു, ഞാൻ SFIയിലുണ്ട്. അപ്പോൾ സംഘടനാപരമായ കാര്യങ്ങൾ പറയുന്നു, സാഹിത്യം സംസാരിക്കുന്നു. ആ കൂട്ടത്തിലാണ് പാലാറിലെ കഥ അവൻ പറയുന്നത്. ഒരു ചെറിയ, അന്ന് എനിക്കത് ഉള്ളിൽ കയറിയിട്ടുണ്ടാവും എന്ന് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു.
അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ഞാനിവിടെ കുണ്ടംകുഴിയിൽ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുണ്ടംകുഴിയിലെ കുറച്ച് സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദം എനിക്കുണ്ടാവുന്നു. സ്വരാജ് കുണ്ടംകുഴി, രാജേഷ് മാധവൻ, പ്രദീപ്, പിന്നെ ഒരു വെറ്റില വെക്കുന്ന ഒരു പയ്യനുണ്ട്, അവന്റെ പേര് ഓർമ്മയില്ല. അപ്പൊ ഇവരുടെ ഒരു മാഗസിന്റെ ഭാഗമായിട്ട് 23-ാം വയസ്സിൽ എന്നെ കോണ്ടാക്ട് ചെയ്യും. ഞാൻ അവർക്ക് മാഗസിൻ ലേഔട്ട് ചെയ്ത് കൊടുക്കുകയും ഒരു പിടിക്കില്ലാത്ത ഓർമ്മകൾ എന്ന് പറയുമ്പോൾ എന്നാണ് മാഗസിന്റെ പേര്. അപ്പൊ ആ മാഗസിന്റെ ലേഔട്ട് ഭാഗം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുണ്ടംകുഴിയിലേക്ക് വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കും. ആ സമയത്താണ് സ്വരാജാണ് ഇതിന്റെ സുരേഷ് പറഞ്ഞതിന് തുടർച്ചയായിട്ട് ഈ ഇൻസിഡന്റ് ഒന്നും കൂടെ എന്നോട് പറയുന്നത്. അപ്പോൾ അവനെന്നിട്ട് എന്നോട് ഇതിൽ നോവലുണ്ട് ഷാജിയേട്ടാ, ഇത് എഴുതണം, നിങ്ങൾക്ക് എഴുതാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അവനെന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഇത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് സുരേഷ് ബാബു കുറ്റിക്കോൽ എന്ന് പറയുന്ന ഈ വേടനായ മനുഷ്യൻ വരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ ഈ പ്രശ്നത്തിൽ നിസ്സഹായനായി ജീവിക്കേണ്ടി വന്ന ഒരാളാണ്. അപ്പൊ സുരേഷ് ഏട്ടനിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നു. സുരേഷ് ഏട്ടൻ പറഞ്ഞ കഥകൾ, സുരേഷ് ഏട്ടൻ എന്നെയും കൂട്ടിയിട്ട് ഞാൻ റിതേഷിന്റെ കാറിൽ അതിലത്തെ മെയിൻ കഥാപാത്രമായ ഗോപാലേട്ടനെ കാണുന്നു. ഗോപാലേട്ടൻ കഥകൾ പറയുന്നു. അന്ന് വെടിയേറ്റവരും വെടിവെച്ചവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മൾ കാണുന്നു. അന്നത്തെ പത്ര കട്ടിങ്ങൾ ഞാൻ ശേഖരിക്കുന്നു. അന്നത്തെ കേസ് വിധി പകർപ്പ് ഞാൻ എടുക്കുന്നു. അത് ഓൺലൈനിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ കേസിന്റെ. അപ്പൊ ഇങ്ങനെ ഒരു ഇതിലേക്ക്, ഇങ്ങനെ ഇത് ഒരു സ്ട്രക്ചർ ഓഫ് നോവൽ സ്പേസിലേക്ക് വരുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് കുറേ കഥകളുമായിട്ട് വേറെ കുറച്ച് മനുഷ്യർ, അതിലൊരാളാണ് വിജയേട്ടൻ. ഈ കള്ളന്റെ കഥ പറഞ്ഞു തന്ന വിജയേട്ടനാണ്. അങ്ങനെ ഒരു കള്ളൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അതേപോലെ സുധാകരേട്ടൻ, കാടത്തെ സുധാകരേട്ടൻ കുറച്ച് കഥകൾ തന്നു. അപ്പൊ ഞാൻ എഴുതുമ്പോൾ ഇതെങ്ങനെ എഴുതണം എന്നുള്ളൊരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. ഇതെങ്ങനെ how to narrate this story, എങ്ങനെ ഇത് ആഖ്യാനിക്കണം എന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. പിടുത്തം കിട്ടുമ്പോൾ ആദ്യം രമണി എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ഡ്രാഫ്റ്റിൽ. ഞാൻ കള്ളൻ കോട്ടയിൽ നിന്ന് തുടങ്ങുകയും കള്ളൻ കോട്ടയിൽ അവസാനിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ ഞാൻ ഇതിൻ്റെ നറേഷൻ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും പ്രശ്നത്തിൽ നിന്നുകൊണ്ട് ഞാനൊരു കൃതി എഴുതി തീർത്തിട്ടില്ല. കാരണം ഇത് എഴുതുന്ന തൊട്ട് എൻ്റെ ജീവിതത്തിൽ മൊത്തം പ്രശ്നമായിരുന്നു. കുഴപ്പമെന്ന് പറഞ്ഞാൽ പണ്ടാരടങ്ങിയിട്ട് വീട്ടിലെ പ്രശ്നം, ഓഫീസിലെ പ്രശ്നം, ട്രാൻസ്ഫർ, എല്ലാ പ്രശ്നങ്ങളാണ്. അതായത് എനിക്ക് നിന്ന് തിരിയാനും ആകെ വട്ടായിട്ട് ആദ്യത്തെ ഡ്രാഫ്റ്റ് എഴുതുന്ന ഒരു സമയത്ത് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങിയാൽ തന്നെ ഭീകരമായ സ്വപ്നങ്ങൾ കാണുന്നു, മരിച്ചവരെ കാണുന്നു. പിന്നെ അപ്പൊ ഈ ആകെ ഡിപ്രഷന്റെ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ട്, ഡിപ്രഷൻ എന്ന് പറയുന്ന വാക്ക് പൈങ്കിളി വൽക്കരിച്ച് പറയുന്നതല്ല, പക്ഷെ എന്നെ ഒരു തരത്തിലും സ്വസ്ഥത തരാത്ത ഒരു നറേഷൻ എനിക്ക് വേറെ ഒരു കൃതിയിലും ഉണ്ടായിട്ടില്ല. ഞാൻ എത്രയോ കഥകൾ എഴുതിയിട്ടുണ്ട്, കുറെ സിനിമയ്ക്കെല്ലാം തിരക്കഥ എഴുതിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇല്ലാത്ത വിധം ഒരു ഭ്രാന്ത്, അന്നൊന്നും ഇല്ലാത്ത വിധം ഒരു ആത്മനിന്ദ, അന്നൊന്നുമില്ലാത്ത വിധം ആൾക്കൂട്ടത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം, അന്നൊന്നുമില്ലാത്ത വിധം കുടുംബത്തിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നുള്ള വേലിയിറക്കം ഒക്കെ ഈ നറേഷന്റെ സമയത്ത് എന്നിലുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൻ്റെ ഒരു ലാബറിന്തിൽപ്പെട്ട പോലെ, ഒരു രാവണൻ കോട്ടയിൽ അകപ്പെട്ടതുപോലെയായിരുന്നു ഞാൻ ആ നോവലിൻ്റെ ആദ്യത്തെ ഡ്രാഫ്റ്റ് എഴുതിയത്. ആദ്യത്തെ ഡ്രാഫ്റ്റ് എഴുതി തീർന്ന് രമണിയുടെ കഥ അവസാനിച്ച സമയത്ത് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം നിറഞ്ഞു, ഞാൻ കരഞ്ഞു. ഞാൻ എൻ്റെ കഥാപാത്രങ്ങളോട് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഞാൻ എഴുതുമ്പോൾ ഞാനൊരു ക്രൂരനായിട്ടുള്ള ഏകാധിപതിയെ പോലെയാണ് ഞാൻ കഥാപാത്രങ്ങളോട് പെരുമാറുക. പക്ഷേ രമണിയെ അവസാനം എത്തിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം നിറഞ്ഞിരുന്നു. അതേപോലെ രാജേന്ദ്രൻ എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ക്യാരക്ടർ, ആ രാജേന്ദ്രൻ ഇപ്പോഴും നേരത്തെ ഞാൻ ഇന്നലെ അഭിമുഖത്തിൽ പറഞ്ഞ പോലെ ഇപ്പോഴും എന്നെ നിസ്സഹായതയോടെ നോക്കുന്നുണ്ട്. നോവൽ വായിച്ചവർക്കത് മനസ്സിലാവും. അപ്പം അങ്ങനെയാണ് ഈ നോവൽ എഴുതി തീർത്ത രാത്രി എനിക്ക് ഉറക്കം വരാതെ 2 രാത്രികൾ ഞാൻ മനീഷയുടെ ഇരിട്ടിയിലുള്ള വീട്ടിൽ മുകളിലത്തെ നിലയിൽ ഇങ്ങനെ നിലാവട്ടത്തിലേക്ക് നോക്കിയിരുന്ന ഒരു 2 രാത്രികൾ എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. അന്ന് എനിക്ക് ഉറക്കം വന്നില്ലായിരുന്നു. എഴുതി എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോകുന്നതിനൊപ്പം തന്നെ എന്തോ നമുക്ക് നഷ്ടമായതുപോലെയില്ലേ, അതൊരു പ്രിയപ്പെട്ട എന്തോ നഷ്ടമായി, ഇനി ഇത് എഴുതാൻ കഴിയില്ലല്ലോ, ഇനി നമുക്ക് ഇത് നോവൽ എഴുതുന്നു എന്ന് കള്ളം പറയണ്ടല്ലോ, ഇനി നോവൽ എഴുതി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്തായി നോവൽ സുരേഷ് ചേട്ടൻ ചോദിക്കുന്നു, വിജയേട്ടൻ ചോദിക്കുന്നു, എല്ലാവരും ചോദിക്കും, എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ഞാൻ പറയേണ്ടത്, എന്തൊരു ശൂന്യമായ പോലെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 630 പേജ് ഉണ്ടായിരുന്നു ആ നോവലിന്. അത് അവളാണ് വായിക്കുന്നത്, വൈഫ് മനീഷ വായിക്കുന്നത്. വായിച്ചപ്പോൾ അവൾക്ക് എന്നെ ഭ്രാന്തായി. അതായത് ഇതിലിപ്പോ നിങ്ങൾ കണ്ട ഭ്രാന്തിന്റെ ഒരു 4 മടങ്ങ് ഭ്രാന്ത് അതിലുണ്ട്. ആ ഭ്രാന്തെല്ലാം കൂടി ചേർന്ന് ഞാൻ അടുത്ത നോവൽ എഴുതാൻ പോവുകയാണ്. അതിന്റെ പേര് കുടുംബത്തിൽ പിറക്കാത്ത കഥകൾ എന്നാണ് അതിന്റെ പേര്. ആ ഭ്രാന്ത് നിങ്ങൾക്ക് അതിൽ ദർശിക്കാൻ പറ്റും, വായിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അത് വേറെ തരത്തിലുള്ള ഒരു നോവലാണ്. അപ്പോൾ അത് അവളാണ് 318 പേജിലേക്ക് പിന്നെ ചുരുക്കുന്നത്. അത് 13 ഡ്രാഫ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, 13 ഡ്രാഫ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ വീട്ടിലെ, ഞാൻ കൊച്ചിയിലെ എൻ്റെ വാടക വീട്ടിലെ ഷെൽഫിൽ അതിങ്ങനെ കെട്ട് കെട്ടായിട്ട് ഞാൻ DTP ചെയ്യാണ് മുഴുവൻ. ആ കെട്ട് കെട്ട് പ്രിന്റ് 13 ഡ്രാഫ്റ്റ് ഉണ്ട്. അപ്പോൾ 12 ഫോണ്ട് സൈസിലായിരുന്നു 620 പേജ് വന്നത്, അതിന് 318 ആക്കുന്നു. അപ്പോൾ ആദ്യം കാടകം എന്നായിരുന്നു ഞാൻ പേരിട്ടത്. കാടകം പിന്നെ എഴുതിയ ശേഷം ഒരു അധ്യായം മാതൃഭൂമി ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച സമയത്ത് റാക്ക് ഇട്ടു. പിന്നെ ഈ എഴുതി മൂന്നാമത്തെ ഡ്രാഫ്റ്റിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നി റാക്ക് എന്നൊക്കെ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് ഇതിലൊന്ന്. ഒന്ന്, കഥയുടെ സ്വഭാവത്തിന് റാക്ക് ചേരൂല. പിന്നെ ഞാൻ റാക്ക് എന്നൊക്കെ ഞാൻ പേരിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഫേസ്ബുക്കിലായിട്ട് പോസ്റ്റ് ഇട്ടാൽ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകളെ കുറിച്ച് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഏത് തരത്തിലത് കമന്റ് ചെയ്യുന്ന എനിക്കറിയാം. അതുകൊണ്ട് മാത്രമല്ല, അത് ആ കഥയുടെ ഒരു സ്വഭാവത്തിന് ആ പേര് പറ്റില്ല, അതിനൊരു യൂണിവേഴ്സൽ സ്വഭാവമില്ല എന്നുള്ള തോന്നലിൽ പല പേരുകളും ഞാൻ നോക്കുന്നു, പലതരത്തിലുള്ള പേരുകൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഞാനിങ്ങനെ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് എന്ത് പേരിടണം എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് മനീഷ ഇങ്ങനെ ഫുള്ള് മരണമാണല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് ഓള് വേവലാതി പറയുന്നു. ഇങ്ങനെ ഒരു കുറച്ച് ഇങ്ങനെ നൈർമല്യമുള്ള, എന്നെ പോലെ കട്ടി ഹൃദയമുള്ള ഒരാളല്ല, അവൾ ഭയങ്കര കുറച്ചും കൂടെ പെട്ടെന്ന് കരഞ്ഞു പോകുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവള് ഭയങ്കര മരണമാണല്ലോ എന്ന് പറയുമ്പോൾ താഴെ പെണ്ണിങ്ങനെ ചിത്രം വരച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിത്രം വരച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവള് തലയെടുത്ത് എന്നാ വെച്ചാൽ മരണത്തിന്റെ പുസ്തകം എന്ന് പറഞ്ഞ പേരിട്ടോടെ. അപ്പൊ മരണത്തിന്റെ പുസ്തകം എന്ന് പേരിട്ടോടെ എന്ന് ചോദിക്കുന്ന സമയത്താണ് മരണവംശം എന്ന് പറയുന്ന പേര് മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരുന്നത്. അങ്ങനെയാണ് മരണവംശമാകുന്നത്. അതാണ് ഈ നോവലിന്റെ പിറവി. നോവൽ ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആശങ്ക ഉണ്ടായിരുന്നു, സ്വാഭാവികം. കാരണം ഞാൻ ആദ്യമായി എഴുതുന്ന നോവലാണ്, ആദ്യമായി എഴുതിയ നോവലാണ്. അതെങ്ങനെ സ്വീകരിക്കപ്പെടുമെന്നുള്ളത് ഞാൻ ഉപേക്ഷിച്ചിരുന്നു. അത് വായിച്ചാലും ആര് മോശം പറഞ്ഞാലും തെറ്റു പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ട്, ഇത്രയും ബുദ്ധിമുട്ടി, ഇത്രയും സങ്കടങ്ങൾ അനുഭവിച്ച്, ഇത്രയും വിഷാദത്തിലൂടെ കടന്നുപോയി വന്ന ഒരു കൃതി വായിക്കപ്പെടാതെ പോകുമ്പോൾ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ അനുഭവിക്കുന്ന വേറെ തരത്തിലുള്ള ഒരു പരാജയ ബോധമുണ്ട്. അപ്പൊ ആ ബോധം, ആ പരാജയ ബോധത്തിൽ ഞാൻ തകർന്നു പോകുമോ എന്നുള്ള ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ അത് പടപട പടപട വിറ്റുപോയി. അതിപ്പോഴും ഒരു മാസത്തിനുള്ളിൽ 3000 കോപ്പികൾ തീർന്നു പോയി. ഇപ്പോഴും എല്ലാവരും വായിച്ചവരാരും മോശം പറയുന്നില്ല. മോശം വായനക്കാരുണ്ടാവാം, ചിലപ്പോൾ എന്നോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് പറയാത്തതാവാം. എന്ത് തന്നെയാലും മരണവംശം എന്ന കൃതി നോവൽ എഴുതിയോടുകൂടി എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, novel is the best option to express our imagination. And നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഈ കഥയേക്കാൾ ഇപ്പോൾ ഇഷ്ടം നോവലിനോടാണ്. എനിക്ക് കുറച്ച് നോവൽ എഴുതണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തെ വർദ്ധിപ്പിച്ചത് മരണവംശമാണ്. ഇത്രയുമാണ് പറയാനുള്ളത്. ഏതാ ഇത്രയും കുറ്റിക്കോൽ, നെരൂദ കുറ്റിക്കോലിൻ്റെ പുസ്തക ചർച്ചയ്ക്ക് വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. ഞാനെന്തായാലും സുരേഷ് ഏട്ടൻ ഞാൻ ഈ ആഴ്ച വരുന്നുണ്ട് ചർച്ച വെക്കട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ വരാം. ഇതെനിക്ക് ഇനിയിപ്പം നിങ്ങളോടൊന്നും എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ ഗംഭീരമാണ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഗംഭീരമല്ല, നിങ്ങളിൽ ഒരാളായിട്ടുള്ള നിങ്ങളുടെ സൗഹൃദങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹപൂർണ്ണമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കൂടിച്ചേരൽ മാത്രമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ആ തള്ളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. ഇതിനെ ഖസാക്കിന്റെ ഇതിഹാസത്തോടോ ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിന്റെ ഗാന്ധിയുടെ 100 വർഷങ്ങളോടോ താരതമ്യപ്പെടുത്തുന്നതിൽ ഒരു ശരിയുമില്ല. അതൊക്കെ വലിയ പർവ്വതങ്ങളാണെങ്കിൽ എൻ്റെ ചെറിയ ഒരു കുന്നാണ്, മൽക്കാനയിൽ കാണുന്ന പോലെ കാട് മൂടി കിടക്കുന്ന, എപ്പോഴും ഇരുട്ടുള്ള, എപ്പോഴും മഴയും വെയിലും മാറി ഋതുക്കൾ മാറി വരുന്ന ചെറിയ കുന്നിലാണ് എൻ്റെ എഴുത്ത് എന്നെനിക്കറിയാം. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. പോരെ? ആരെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ അതിന് ഉത്തരം പറയാം. സന്തോഷം.